സമയത്ത് മൈക്ക് ഒന്ന് മ്യൂട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ആർക്കും ഒന്നും കേൾക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കമൻറ്റ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. അടയ്ക്കുന്നത് അപ്പോൾ എല്ലാവർക്കും കേൾക്കാം എന്ന് വിശ്വസിക്കുന്നു. അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതിന് മുമ്പ് ഉച്ചഭാഷിണിയിലൂടെ അതിമനോഹരമായ ഒരു കീർത്തനം ഒഴുകി വരുന്നു. ഇത് ഏവർക്കും ഏറെ പ്രിയങ്കരവും ജനപ്രീതിയാർജിച്ചതുമാണ്. ഇന്നും ഇതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ ഭക്തഹൃദയങ്ങൾ ഒരു മന്ത്രം പോലെ ഇത് ജപിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ Live ഇൽ ഈ കീർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ സംവദിക്കുന്നത്. ശബരിമലയിലെ പൂജ കഴിഞ്ഞ് അത്താഴപൂജ ശേഷം നടയടയ്ക്കുന്നതിന് മുമ്പ് ഓരോ നിലവിളക്കും അണച്ച് മേൽശാന്തി നടയടയ്ക്കുന്നു. ഈ കീർത്തനം പാടിത്തീരുന്നതിന് മുമ്പാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ കീർത്തനം പാടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തുന്ന മറ്റു ഭക്തജനങ്ങൾ ശരണം വിളിക്കാൻ പാടില്ല എന്നൊരു ഐതിഹ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ കീർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ പരാമർശിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഈ കീർത്തനം മംഗളകാരിണിയായ മധ്യമാവതി രാഗത്തിൽ ആദിതാളത്തിലാണ് 16 പദ്യങ്ങളായിട്ടാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഈ കീർത്തനത്തിൻ്റെ 7 പദ്യങ്ങൾ മാത്രമാണ് ശബരിമലയിൽ അയ്യപ്പനെ ഉറക്കുവാനായിട്ട് ഉറക്കുപാട്ടായി അംഗീകരിച്ചിട്ടുള്ളത്. ഈ കീർത്തനം ഏറെ പ്രശസ്തമാണെങ്കിലും ഇതിൻ്റെ രചയിതാവ് ആര് എന്ന കാര്യത്തിൽ ഒരു ചെറിയ തർക്ക വിഷയം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിലേക്ക് വരുമ്പോൾ 1923 പോകേണ്ടി വരും. 1923 കോന്നകത്ത് ജാനകിയമ്മ എന്ന സ്ത്രീ ആണ് ഈ കീർത്തനം എഴുതി സമർപ്പിക്കുന്നത്. അക്കാലത്ത് അവരുടെ ബന്ധു ശബരിമലയിൽ ശാന്തിക്കാരിൽ ഒരാളായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
പിന്നീട് വന്ന വിമോചനാനന്ദ എന്ന് പറയുന്ന ആ ഭക്തൻ, അദ്ദേഹത്തിൻ്റെ പരിശ്രമഫലമായിട്ടാണ് ഹരിവരാസനത്തിനെ ശബരിമലയും ദേവസ്വം ബോർഡും അംഗീകരിക്കുന്നതും അത് അയ്യപ്പൻ്റെ ഉറക്കുപാട്ടായിട്ട് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും. ഹരിവരാസനത്തിന് മറ്റൊരു രചയിതാവുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അത് കമ്പക്കുടി കുളത്തൂർ സുന്ദരേശ്വരയ്യർ ആണ്. ഇതിൽ ഏതാണ് ശരി എന്നതിന് ഇപ്പോഴും വ്യക്തതയില്ല. ഹരിവരാസനം എന്ന കൃതി വളരെയധികം വിമർശനം നേരിട്ട ഒരു കൃതിയാണ്. ഭക്തിപരമായി നോക്കുമ്പോൾ ഏറ്റവും മികച്ച അയ്യപ്പ ഭക്തിഗാനം എന്ന് പറയാം. പക്ഷേ സംസ്കൃത ഭാഷാ നിയമങ്ങളനുസരിച്ച് ഈ കൃതി മികച്ചൊരു കൃതിയാണോ എന്നത് നിരൂപകർ പോലും അംഗീകരിക്കുന്നില്ല എന്ന് പറയാം. അതിന് കാരണമായി അവർ പറയുന്നത് മൂന്നാം പദ്യത്തിലെ പ്രണയസത്യകം എന്ന വാക്യം. ഇവിടെ കവി ഉദ്ദേശിച്ചത് പ്രഭ സത്യക എന്ന ഭാര്യമാരോടൊപ്പം ശാസ്താവ് ഇരിക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ സംസ്കൃത ഭാഷാ നിയമങ്ങളനുസരിച്ച് ആ ഒരു അർത്ഥം വരുന്നില്ല എന്നാണ് ഇതിൻ്റെ നിരൂപകരും ഗാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്നത്തെ ചിന്തകരും ഒക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ അടുത്തൊരു വെർഷൻ എന്ന് പറയുന്നത് എട്ടാം പദ്യത്തിലെ കളഭകേസരി എന്ന ഭാഗമാണ്. അവിടെ വരുന്ന അർത്ഥം, കളഭകേസരി എന്ന് പറയുന്ന ഭാഗത്തിലെ അർത്ഥം വരുന്നത് ഇത് പ്രഥമാവിഭക്തിയിൽ അന്വയിക്കപ്പെട്ടു കിടക്കുന്നു. ആശയക്രിയയുടെ കർത്താവായ അസ്മത് ശബ്ദത്തിൽ അന്വയിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അയ്യപ്പനെ സ്തുതിക്കുന്ന ആനകളിൽ, ഇതിൻ്റെ അർത്ഥം വരുന്നത് അയ്യപ്പനെ സ്തുതിക്കുന്ന ആനകളിൽ ഏറ്റവും കേമൻ ഞാനാണ് എന്നാണ് അതിൽ അർത്ഥം വരുന്നത്. പക്ഷേ കവി ഉദ്ദേശിച്ച അർത്ഥമല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സംസ്കൃത ഭാഷാ നിയമവുമായി ബന്ധപ്പെട്ട അർത്ഥമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വന്നിരിക്കുന്ന അർത്ഥം ഇതിൻ്റെ കവിതയുമായിട്ട് അല്ലെങ്കിൽ ഈ കവിത സങ്കല്പിച്ച